ശക്തികൾ എന്ന് അദ്ദേഹം ഉപയോഗിച്ചത് കൃത്യമായി ഇവിടെ നിങ്ങൾ ആദ്യം ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ മലപ്പുറം ജില്ലയിലെ ഇന്ന വിമാനത്താവളം, നമുക്കറിയാം മലപ്പുറം ജില്ലയിലെ ഏത് വിമാനത്താവളമാണ് ഉള്ളത്. അവിടെ 150 കിലോ സ്വർണം പിടിച്ചു, അതുപോലെ ഹവാല പണം പിടിച്ചു. അത്തരത്തിൽ ഒരു സ്വർണം നിയമവിരുദ്ധമായി കൊണ്ടുവരുന്നത് തന്നെ അത് രാജ്യദ്രോഹ കുറ്റമാണ്. ആ രാജ്യദ്രോഹ കുറ്റം, സ്വർണം ഉപയോഗിക്കുന്നത് തന്നെ രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്കും സംസ്ഥാന വിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമാണ്. അത് കൃത്യമായി തെളിവിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്ന രൂപത്തിൽ അതൊരു തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്. അത്തരത്തിലുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഏതെങ്കിലും ഒരു ജില്ലയിലെ നിവാസികളെ കുറ്റപ്പെടുത്താനോ ആ
അല്ലല്ല, അങ്ങനെ പൊതുവാക്കി പോവല്ലേ, പൊതുവാക്കി പോവല്ലേ.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ജില്ലയിലെ ഉള്ള ആരോപണം ഉന്നയിക്കാനോ അല്ല.
നോക്കൂ, ഈ മുസ്ലിം തീവ്രവാദ സംഘങ്ങൾ, രാജ്യവിരുദ്ധ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ള വാക്കുകൾ ചെറിയ വാക്കുകളല്ല.
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില ഇവിടെ പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അത്
പിന്നെ നിയമം ലംഘിക്കുന്നതിനെല്ലാം രാജ്യവിരുദ്ധം എന്ന് വിളിക്കാമെങ്കിൽ നിയമം ലംഘിക്കുന്ന ഒരുപാട് കേസുകൾ ഈ രാജ്യത്തുണ്ട്. ഈ രാജ്യത്തൊരു നിയമമുണ്ട്, ആ നിയമം ലംഘിച്ചുകൊണ്ട് സമരങ്ങൾ പോലും ചെയ്യുന്നവരാണ് നിങ്ങൾ.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
എല്ലാ നിയമലംഘനങ്ങളെയും രാജ്യവിരുദ്ധമെന്ന് വിളിക്കുന്ന ഒരു നിലപാട് CPIM-നുണ്ടോ എന്ന് എനിക്കറിയില്ല.
പോയി.
മുഖ്യമന്ത്രി പറയുന്നത് മുസ്ലിം തീവ്രവാദ സംഘങ്ങൾ, രണ്ടാമത്തേത് അത് രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് കള്ളക്കടത്ത് പണം എന്തിനുപയോഗിക്കുന്നു? രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നു. ഇത് രണ്ടിനുമുള്ള എവിഡൻസ് എവിടെ എന്ന് പറഞ്ഞിട്ടല്ലാതെ എങ്ങനെയാണ് മുഖ്യമന്ത്രിക്ക് കേരളത്തോട് ഈ ഈ ഈ വാചാടോപം നടത്താൻ പറ്റുക?
അല്ല, അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ മതി.
അല്ല, ഏതെങ്കിലും പത്രസമ്മേളനത്തിൽ ഉത്തരവാദിത്തപ്പെട്ട നേതൃത്വം ഒരു പ്രസ്താവന നടത്തുന്നത് തെളിവുകൾ നിരത്തിയിട്ടല്ലല്ലോ. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രസ്താവന നടത്തും.
ചെറുക്കൻ കീടക്കി തിമിർത്ത് കലക്കി.
തെളിവുകൾ ഹാജരാക്കേണ്ട സ്ഥലത്ത് കൃത്യമായിട്ട് ഹാജരാക്കും. ഇപ്പോ ഏറ്റവും കൂടുതൽ രാജ്യത്ത് ഇത്തരത്തിലുള്ള സ്വർണം പിടിച്ച ഒരു
അല്ല, പറയൂ, അതിന്റെ ഡേറ്റ പറയൂ, ഡേറ്റ
മുഖ്യമന്ത്രി പബ്ലിക് പ്ലേസിൽ പറഞ്ഞത്
വിമാനത്താവളം ഉള്ളത് ഗുജറാത്തിലെ
പറയൂ, അല്ല ഡേറ്റ
പത്രസമ്മേളനത്തിൽ പറഞ്ഞതായിട്ടാണോ നിങ്ങൾ
അഹമ്മദാബാദാണ്.
പറയൂ, അല്ല പബ്ലിക്
കണക്കാക്കുന്നത്?
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
അല്ലല്ല, തെളിവുകൾ ഹാജരാക്കേണ്ട സ്ഥലത്ത് എന്ന് പറയുമ്പോൾ ഡേറ്റ പറയൂ, ഡേറ്റ ഉണ്ടെങ്കിൽ പറയൂ നിങ്ങളുടെ കയ്യിൽ.
പടച്ചവനെ, തീവണ്ടിക്കാണല്ലോ തല വെച്ചത്.
ഈ പറയുന്ന ഏത് കള്ളക്കടത്ത് സംഘത്തെയാണ് രാജ്യവിരുദ്ധ പ്രവർത്തനം എന്നതിന്റെ പേരിൽ കൂടി ഇവിടെ FIR ഉള്ളത്? ഏറ്റവും അവസാനം നമുക്കറിയാവുന്ന തിരുവനന്തപുരത്തെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ഇവിടെ NIA വന്നൊരു കേസ് ഇട്ടിട്ട് അതിലൊരു തെളിവ് സമാഹരിക്കാൻ കഴിയാതെ സകലരും പുറത്തിറങ്ങിപ്പോയ കേസാണ് അവസാനത്തെ നമ്മുടെ ഓർമ്മയിലുള്ളത്. ഒരു പ്രസിഡൻസും നമ്മുടെ മുമ്പിലില്ലാതിരിക്കെ ഇവിടെ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് മലപ്പുറത്തെ കള്ളപ്പണം ഉപയോഗിക്കുന്നു എന്നതിന് മുഖ്യമന്ത്രി ഏതെങ്കിലും ഒരു പോലീസ് കേസിന്റെ കോടതി ഉത്തരവിന്റെ ബലം മുഖ്യമന്ത്രിയുടെ ആ വാദത്തിനുണ്ടോ എന്നാണ് എന്റെ ചോദ്യം.
ആ പുളിശ്ശേരി പറഞ്ഞോളൂ. മൂത്രമൊഴിച്ചിട്ട് വരട്ടെ.
ഇവിടെ ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്ന ഒരു വിമാനത്താവളം ഗുജറാത്തിലെ അഹമ്മദാബാദിലെ വിമാനത്താവളമാണ്. പക്ഷേ അതിന്റെ വാർത്ത വരുമ്പോൾ നമ്മൾ ഇന്ന വിമാനത്താവളത്തിൽ പിടിച്ചു എന്നല്ല, ഗുജറാത്തിൽ ഇത്ര സ്വർണ്ണക്കള്ളക്കടത്ത് സ്വർണം പിടിച്ചു എന്നതാണ്. ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് വന്ന ഒരു തുറമുഖം ഗുജറാത്തിലെ തുറമുഖമായിരുന്നു.
അരുൺകുമാർ, ഗുജറാത്തിലെന്നല്ലേ അഹമ്മദാബാദിലെന്നല്ലല്ലോ പറയാറ്?
അതിന്റെ അളവ് വെച്ചിട്ട് നമ്മൾ ചർച്ച നടത്തിയിട്ടുണ്ട്. അതും ഗുജറാത്തിൽ ഇന്ന സ്ഥലത്ത് അല്ല, ഞാൻ പറയട്ടെ, അല്ല അല്ല അല്ല, ഇത് എന്റെ സമയത്ത് താങ്കൾ ഇടപെടരുത്.
അഹമ്മദാബാദിൽ എന്നല്ലോ പറയാറ്, ഗുജറാത്ത് എന്നൊരു സ്റ്റേറ്റിന്റെ പേരല്ലേ പറയാറ്? ഇവിടെ മലപ്പുറം ജില്ല എന്നൊരു ജില്ലയുടെ പേര് പറയുന്നതാ പ്രശ്നം.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണലൂറ്റാൻ പോണു.
താങ്കളുടെ സമയത്ത് ഞാൻ ഇടപെട്ടില്ല, മര്യാദ കാണിക്കണം.
അല്ല, നിങ്ങൾ ഈ വസ്തുതാവിരുദ്ധമായി
അല്ലല്ല, ആ പോയിന്റ് വളരെ
അല്ല, എനിക്ക്
പറഞ്ഞു പോകരുത്
പ്രധാനപ്പെട്ടതാണ്.
മാത്രം ഇവിടെ
അരുൺകുമാർ.
അല്ല, പോയിന്റ് പ്രധാനപ്പെട്ടതാണ്
യുദ്ധം സൂചിപ്പിക്കാറില്ല.
വസ്തുതാവിരുദ്ധമായി പറഞ്ഞു പോകുമ്പോൾ ഇടപെടേണ്ടി വരും.
അരുൺകുമാർ. താങ്കൾ പറഞ്ഞു അഹമ്മദാബാദിൽ, അല്ലല്ല, ഞാൻ പറയാം.
ആങ്കർ അത് പറയണം.
അല്ല, താങ്കൾ പറഞ്ഞു അഹമ്മദാബാദിൽ പിടിച്ചാൽ അഹമ്മദാബാദിൽ എന്ന് പറയില്ലോ, ഗുജറാത്തിൽ എന്ന് പറയുമെന്ന്. അങ്ങനെയാണെങ്കിൽ മലപ്പുറത്ത് പിടിച്ചാൽ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ പോരെ?
പിന്നെ നാണക്കെടുത്തി.
അതാ പറഞ്ഞു വരുന്നത്. ഗുജറാത്തിൽ പിടിച്ചാലും അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ പിടിച്ചപ്പോ അഹമ്മദാബാദ് എന്ന് പറഞ്ഞു. മഹാരാഷ്ട്രയിലാണ് മുംബൈ. മുംബൈയിൽ വലിയ കള്ളക്കടത്ത് പിടിച്ചപ്പോ മുംബൈയിൽ എന്ന് പറഞ്ഞു. ഈ മുംബൈയിലെ ഛത്രപതി ശിവജി വിമാനത്താവളത്തിൽ വെച്ച് പിടിച്ചു എന്ന് പറയാറില്ല. പല കേസുകൾ ഒരു വിക്ടിമിന്റെ പേരോ അല്ലെങ്കിൽ സ്ഥലപ്രദേശം, ഇപ്പൊ Suryanelli case, Kiliroor case, Kaviyoor case പ്രദേശം വച്ചറിയപ്പെടും.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
ചില ഇൻസിഡന്റ് ഉണ്ടാവുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ള വേർഡ് ഉപയോഗിക്കും. ഇവിടെ അവിടുത്തെ വിമാനത്താവളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്ര കിലോ സ്വർണം, ഇത്ര രൂപ ഹവാല പണം, അത് ഇന്ന ജില്ലയിൽ എന്ന് സൂചിപ്പിച്ചത് ആ ജില്ലയിലെ നിവാസികൾക്കെതിരായിട്ടല്ല, ഏതെങ്കിലും അവിടുത്തെ ജനങ്ങൾക്കെതിരായിട്ടല്ല, അതൊരു പൊതു സ്റ്റേറ്റ്മെന്റ് ആണ്.
ഇല്ല, ഞാൻ അതിലേക്കല്ല, ആ തർക്കത്തിലേക്ക് എനിക്ക് രണ്ടാമതേ വരാൻ താല്പര്യമുള്ളൂ. എൻ്റെ ആദ്യത്തെ ചോദ്യം ഇതാണ്. എൻ്റെ ആദ്യത്തെ ചോദ്യം ഇതാണ്.
ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ മിസ്റ്റർ നിഷ.
ഞാൻ ആദ്യം ഈ ചർച്ചയിൽ ആദ്യം മുന്നോട്ട് വെക്കുന്ന ചോദ്യം ഇതാണ്.
അല്ല അല്ല
ഈ പിടിക്കപ്പെട്ട പണം മലപ്പുറം ജില്ലയിൽ മാത്രം പിടിക്കപ്പെടുന്നതല്ല, തിരുവനന്തപുരത്തും എറണാകുളത്തും ഡൽഹിയിലും എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
അല്ല, ഇത് ശരിയല്ല. എന്നെ പറയാൻ അനുവദിച്ചില്ലെങ്കിൽ ഞാൻ പോവാണ്, ഞാൻ ചർച്ചയ്ക്ക് ഇരിക്കുന്നില്ല.
നിങ്ങളിത് ആദ്യം പറഞ്ഞ എന്താണ്? മുസ്ലിം എക്സ്ട്രീമിസ്റ്റുകൾ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് കള്ളപ്പണം ഉപയോഗിക്കുന്നു, സ്വർണം കടത്തിയ കാശ് ഉപയോഗിക്കുന്നു. അതിന്റെ ഡേറ്റ എവിടെയെന്നാണ് എൻ്റെ ചോദ്യം.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
അതിന്റെ പേരിലെടുത്ത police case, NIA case, UAPA case, അതിന്റെ പേരിൽ ഉണ്ടായിട്ടുള്ള കോടതി നടപടികൾ, വിധികൾ, അങ്ങനെ വല്ലതും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ പറ.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാൻ.
രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് മലപ്പുറത്തെ പണം മാത്രം ഉപയോഗിക്കുന്നതിന്റെ.
അധ്യാപകന്റെ കൈവെട്ടിയ സംഭവം മുതൽ നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനകളുടെ ക്യാമ്പ് നടത്തിയത് മുതൽ പാനായിക്കുളത്തും അതുപോലെ വാഗമണിലും നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനകളുടെ ക്യാമ്പ് നടത്തിയത് മുതൽ പല രാഷ്ട്രീയ കൊലപാതകങ്ങളിലടക്കം പോലീസ് നടത്തിയ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായി നിരവധി കള്ളപ്പണം ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്, രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനകളിലേക്ക് ആളുകളെ സെലക്ട് ചെയ്ത് കൊണ്ടുപോയി ഇനി എന്റെ മകന്റെ മയ്യത്ത് എനിക്ക് കാണേണ്ടെന്ന് പറഞ്ഞ ഉമ്മമാരുടെ വിലാപം വരെ ഇവിടെയുണ്ട്.
ഞാൻ ചോദിക്കുന്നത് മലപ്പുറത്തെ കള്ളപ്പണ കേസിൽ പിടിക്കപ്പെട്ട ആളുകൾ, എന്റെ ചോദ്യം ഇതാണ്, മലപ്പുറത്തെ കള്ളപ്പണ കേസിൽ പിടിക്കപ്പെട്ടവർ, സ്വർണ്ണ കള്ളക്കടത്ത് കേസിൽ പിടിക്കപ്പെട്ടവർ, അവർ എത്ര പേർ രാജ്യവിരുദ്ധ സംഘങ്ങളുമായി കണക്റ്റഡ് ആണ് എന്ന പേരിൽ അകത്ത് പോയിട്ടുണ്ട്?
അത്തരം കണക്കുകൾ അല്ല,
അതൊന്നും എനിക്കറിയാൻ മേല.
ഇവിടെ കൃത്യമായി മുഖ്യമന്ത്രി പറഞ്ഞത് ഇത്ര കിലോ സ്വർണവും ഇത്ര ഹവാല പണവും ഇന്ന ജില്ലയിൽ നിന്ന് പിടിച്ചിട്ടുണ്ട്.
അല്ല, അതൊക്കെ വേറെ കാര്യം. മുഖ്യമന്ത്രി പറഞ്ഞു എന്നുകൊണ്ട് കൃത്യമാവില്ല.
ജില്ല മീൻസ് ആ
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
വിമാനത്തിൽ നിന്ന് പിടിച്ചിട്ടുണ്ട്.
എന്റെ ചോദ്യം അതല്ല.
അത്തരത്തിലുള്ള തുക അല്ല മിസ്റ്റർ, ഇതെന്താണ് പറയാൻ അനുവദിക്കാതെ മര്യാദകേട് കാണിക്കരുത്.
അല്ലല്ല, നിങ്ങൾ അവിടെ കൈവെട്ട് കേസ്, ഇവിടെ ഈ കേസ്, ഇതിലെല്ലാം കള്ളപ്പണമുണ്ട്. അല്ല, നിങ്ങൾ ഇത് പറയൂ, നിങ്ങൾ എന്തിനാ അവിടെ കൈവെട്ട് കേസിൽ പോയിട്ടുണ്ട് ഇവിടെ? എന്റെ ചോദ്യം അതല്ല. മലപ്പുറത്ത് ഇത്ര കേസ് പിടിക്കപ്പെട്ടല്ലോ, ആ പിടിക്കപ്പെട്ട കേസിൽ എത്ര എണ്ണം, അതിൽ എത്ര പ്രതികൾ രാജ്യവിരുദ്ധ ശക്തികളുമായി ബന്ധമുണ്ട് എന്നതിന്റെ പേരിൽ സീരിയസ് ഒഫൻസ് എടുക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്നുണ്ട്, കോടതി വിധികൾ വന്നിട്ടുണ്ട്. കുറെ 5 വർഷമായല്ലോ നിങ്ങൾ ഈ പരിപാടി തുടങ്ങിയിട്ട്. 5 വർഷമായി മുസ്ലിം തീവ്രവാദ സംഘങ്ങൾക്കെതിരെ പ്രവർത്തിക്കുകയാണ്. അതിലെല്ലാ എയർപോർട്ടുകളിലേതും പോലെ കള്ളപ്പണത്തിനോ അല്ലെങ്കിൽ ഈ പറയുന്ന സ്വർണ്ണക്കടത്തിനോ കേസുകളുണ്ട്.
അതിൽ തീവ്രവാദ സംഘങ്ങളുമായി ബന്ധമുള്ളതിന്റെ പേരിൽ സ്പെഷ്യൽ ചാർജും FIR-ഉം കോടതി വിധിയുള്ള ഒരു കേസ് പറയണം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.